ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിനാല് ഖുറൈശി നേതാക്കളുടെ ശവശരീരം പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞ് മൂന്നാം ദിവസം കിണറ്റിന്റെ വക്കത്ത് നിന്ന് ഓരോരോ ശവശരീരങ്ങളിലേക്ക് നോക്കിയിട്ട് ഇന്നവൻ്റെ മകൻ ഇന്നവനെ, ഇന്നവൻ്റെ മകൻ ഇന്നവനെ എന്ന് പേരെടുത്ത് വിളിച്ച് ചീഞ്ഞു തുടങ്ങിയ മൃതദേഹങ്ങളോട് ഇപ്പം നിങ്ങൾക്ക് എന്താ തോന്നണേ എന്ന് പറഞ്ഞ് അഴുകി തുടങ്ങിയ ശവശരീരങ്ങളെ പോലും പരിഹസിച്ച ആളാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നുണയാണ്, ഇല്ലാത്ത കാര്യം ഞങ്ങൾ കെട്ടിച്ചമച്ച് പറഞ്ഞതാണ് എന്ന് അബ്ദുൽ നാസർ മീരാനോ മറ്റേതെങ്കിലും ദാവാക്കാരനോ വല്ല ജിഹാദിക്കോ വാദമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തെളിവ് ഞങ്ങൾ തരാം. ആ തെളിവ് നുണയാണെന്ന് നിങ്ങൾ സ്ഥാപിച്ചുകൊള്ളുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അബൂ തൽഹ പറയുന്നു, ബദർ യുദ്ധ ദിവസം ഇരുപത്തിനാല് ഖുറൈശി നേതാക്കളുടെ ശവങ്ങൾ അവിടെ ഉണ്ടായിരുന്നൊരു പൊട്ടക്കിണറ്റിലിടുവാൻ തിരുമേനി കൽപ്പിച്ചു. ഒരു ജനതയെ യുദ്ധത്തിൽ കീഴടക്കി കഴിഞ്ഞാൽ യുദ്ധക്കളത്തിൽ മൂന്ന് ദിവസം താമസിക്കുക തിരുമേനിയുടെ പതിവായിരുന്നു. അതനുസരിച്ച് ബദറിൽ താമസിച്ച മൂന്നാം ദിവസം യാത്രയ്ക്ക് വേണ്ടി ഒട്ടകപ്പുറത്ത് ഒട്ടകക്കെട്ടിൽ വെച്ച് കെട്ടാൻ തിരുമേനി ഉപദേശിച്ചു. അത്